ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകൻ ശീസ് നബി അലൈഹിസ്സലാമിന് നൽകിയ വസിയ്യത്ത്. ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ട കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വചനം ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഔസാ ഇബ്നഹു ശീസൻ, തന്റെ മകൻ ശീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അടുത്ത് വിളിച്ച് വസിയ്യത്ത് ചെയ്തു. ആ വസിയ്യത്തിൽ ആദം നബി പറയുകയാണ്, യാ ബുനയ്യ അൻത ഖലീഫത്തി മിൻ ബഅദി, എന്റെ പൊന്നുമോനെ, എനിക്ക് ശേഷം പരിശുദ്ധ ദീനിന്റെ ഖലീഫയാണ് നിങ്ങൾ. അതുകൊണ്ട് ഫഖുദ്ഹാ ബിഇമാറത്തി തഖ്വ വൽ ഉർവത്തിൽ വുസ്ഖാ, വളരെ കൃത്യമായി സത്യസന്ധമായി ഒരു കുറവും വരാത്ത വിധം വളരെ സൂക്ഷ്മതയോടുകൂടെ നിങ്ങളത് കൈകാര്യം ചെയ്യണം. പിന്നീട് ആദം നബി അലൈഹിസ്സലാം മകൻ ശീസ് നബി അലൈഹിസ്സലാമിന് നൽകുന്ന വസിയ്യത്ത്, വകുല്ലമാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി, നിങ്ങളപ്പോ അള്ളാഹുവിനെ പറയുന്നുവോ അതിനോട് കൂടെ നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരും പറയണേ. ആദം നബി അലൈഹിസ്സലാം തന്റെ മകൻ ശീസ് നബി അലൈഹിസ്സലാമിന് നൽകുന്ന വസിയ്യത്ത്. എന്നിട്ട് ആദം നബി പറയുകയാണ്, ഫഇന്നി റഅയ്തു ഇസ്മഹു മക്തൂബൻ അലാ സാഖിൽ അർശ്. ശീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് എങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെട്ടത്, തങ്ങളെക്കുറിച്ചൊരു അറിവുണ്ടായത്? അവിടുന്ന് പറയുകയാണ്, നിശ്ചയം ഞാൻ കണ്ടു മോനെ, ഇസ്മഹു മക്തൂബൻ അലാ സാഖിൽ അർശി, അർശിന്റെ തൂണുകളിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ പേരെഴുതി വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ അർശിലെഴുതിയ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. പിന്നീട് ആദം നബി പറയാണ്, സുമ്മ ഇന്നി ത്വിഫ്തു സമാവാതി ഫലം അറ ഫിസ് സമാവാതി മൗളിഅൻ ഇല്ലാ റഅയ്തു ഇസ്മ മുഹമ്മദിൻ മക്തൂബൻ അലൈഹി. സ്വർഗത്തിൽ ഞാൻ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു, എവിടെ ചെന്ന് നോക്കിയാലും എല്ലാ സ്ഥലത്തും എഴുതി വച്ചിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്നിട്ട് ആദം നബി അലൈഹിസ്സലാം പറയുകയാണ്, വ ഇന്ന റബ്ബി അസ്കനനിയൽ ജന്ന, എന്റെ സൃഷ്ടാവായ റബ്ബ് എന്നെ സ്വർഗത്തിൽ താമസിപ്പിച്ചു. ഫലം അറഫിൽ ജന്നത്തി ഖസ്റൻ വലാ ഉർഫ ഇല്ല ഇസ്മ മുഹമ്മദിൻ മക്തൂബൻ അലൈഹി. സ്വർഗത്തിൽ എവിടെയൊക്കെ മാളികകളുണ്ടോ, എവിടെയൊക്കെ സൗധങ്ങളുണ്ടോ, എവിടെയൊക്കെ കൊട്ടാരങ്ങളുണ്ടോ, എല്ലാറ്റിലും എഴുതി വച്ചിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാം തന്റെ മകന് മുഹമ്മദുർ റസൂലുള്ളാഹിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് അവിടുന്ന് പറയാണ്, വലഖദ് റഅയ്തു ഇസ്മ മുഹമ്മദിൻ മക്തൂബൻ അലാ നുഹൂരിൽ ഹൂരിൽ ഐൻ. സ്വർഗ സ്ത്രീകളായ ഹൂറുല്ലീങ്ങളുടെ മാറിടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ സ്വർഗ സ്ത്രീകളായ ഹൂറികളുടെ ആഭരണമാണ് റസൂലുള്ളാഹിന്റെ പേര്. റസൂലുള്ളാഹിന്റെ പേരെഴുതിയത് ആഭരണമായിട്ടാണ് സ്വർഗ സ്ത്രീകൾ സ്വർഗത്തിൽ വസിക്കുന്നത്. വഅലാ വറഖി ഖസ്ബി അജാമിൽ ജന്ന വഅലാ വറഖി ശജറത്തി തൂബ വഅലാ വറഖി സിദ്റത്തിൽ മുന്തഹ വഅലാ തുറാഫിൽ ഹുജുബ് വബൈന അഅ്യുനിൽ മലായിക. തൂബാ വൃക്ഷത്തിന്റെ ഇലകളിലൊക്കെയുമുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. സിദ്റത്തുൽ മുന്തഹായുടെ ഇലകളിലുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വർഗത്തിൽ എവിടെയൊക്കെ ചെടികളുണ്ടോ, സസ്യങ്ങളുണ്ടോ, വള്ളികളുണ്ടോ, മരങ്ങളുണ്ടോ, ബിൽഡിങ്ങുകളുണ്ടോ, സൗധങ്ങളുണ്ടോ, കൊട്ടാരങ്ങളുണ്ടോ, എല്ലാത്തിലും അലങ്കാരമായി ചാർത്തി വെച്ചിരിക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പോരാ, വബൈന അഅ്യുനിൽ മലായിക, മലക്കുകളുടെ കണ്ടടത്തിൽ അവിടെയും ഉണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഫക്സിർ ദിക്റഹു, എപ്പോഴും മുഹമ്മദ് നബിയെ പറയണേ മോനെ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. പടച്ചവനെ പറഞ്ഞാൽ ഉടനെ മുഹമ്മദുർ റസൂലുള്ളാഹിയെ പരാമർശിക്കണേ. ഫഇന്നൽ മലായികത തദ്കുറുഹു ഫീ കുല്ലി സആതിഹാ, മലക്കുകൾ അവരുടെ ഒരു നിമിഷവും ഒഴിവാക്കാതെ മുഹമ്മദുർ റസൂലുള്ളാഹിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ശീസ് നബി അലൈഹി സ്വലാമിന് നൽകിയ വസിയ്യത്ത്.